അത് വരണുള്ളൂ.
ഓ ആയിക്കോട്ടെ, വെറുതെ ഒന്ന് വിളിക്കും.
ആ നീ ഇവിടെ തന്നെ ഇരിക്കും, ഞാൻ സ്റ്റേഷനിൽ ആളെ കൂട്ടിട്ട് വരാം കേട്ടാ. ഇവിടെ മുങ്ങരുതേ, ഇവിടെ തന്നെ ഇരിക്കണം. ആ ഇവിടെ തന്നെ ഇരിക്കണം. കെട്ടികൾ അടിപൊളി കെട്ടികൾ ചരക്ക്, ആ അടിപൊളി ചരക്ക്. നല്ല വിളിച്ചേട്ടാ, കുറെ കൂട്ടുകാരന്മാരുണ്ടല്ലോ, നല്ല വിളിച്ചേറ്റ് വിളിച്ചേറ്റ് നിന്നെ വിളിച്ച് കേട്ടടാ നിന്റെ കെട്ടികൾക്ക്.
അന്റെ മാതിരി ചെറിയ ചെറിയ ചെക്കന്മാരെ വഴി പഠിപ്പിക്കാൻ നടക്കല്ലേ വേശ്യ കേട്ടാ. വേശ്യ മാപ്പിള കുഞ്ഞു വെച്ചില്ലേ
പോട നായിന്റെ പോലെ പോട. ആടാ എന്റെ മാപ്പിള, നിനക്ക് എന്താ മൈര നഷ്ടം?
സ്വന്തം തള്ള.
നിനക്ക് എന്താ മൈര നഷ്ടം? നിനക്ക് എന്താ മൈര നഷ്ടം?
എടി വേശ്യ, എനിക്കെന്ത് നഷ്ടം?
നീ നിന്റെ പണി നോക്കട കാളപ്പാന്നി.
എനിക്ക് എന്താണ് വേശ്യ?
ഏ നിനക്ക് എന്താടാ? നിനക്ക് എന്താടാ?
ഇജ്ജ് ആണുങ്ങളെ പഴിപ്പിക്കാൻ നടക്കുക.
നീ ആരാടാ? നീ ആരാടാ?
അല്ല, ഇജ്ജ് എല്ലാരും മെരട്ടാൻ പറയും, ഇങ്ങനെ മെരട്ടാ വിചാരിച്ചല്ലേ?
ആരാ? എടാ എല്ലാരും സ്റ്റേഷനിൽ കേറിയിട്ടുണ്ട് അവിടെ, ചോദിച്ചു നോക്ക്, എല്ലാരും സ്റ്റേഷനിൽ കേറിയിട്ടുണ്ട്.
എന്റെ മൊബൈൽ കണ്ടിട്ട് അന്റെ മാപ്പിള വിചാരിച്ച് നടക്കൂല. പിന്നെ ഇജ്ജ്
ആ ആ നെല്ലിക്കാട് ഒറ്റപ്പാലം നാട്ടിലെ എല്ലാരും സ്റ്റേഷനിൽ.
എടി ഇതൊക്കെ ഇതൊക്കെ ഇജ്ജ് എങ്ങനെ സ്റ്റേഷനിൽ പോയിക്കണമെന്ന് എനിക്കറിയാം.
നിന്നെ ഞാൻ കേറ്റും ഇന്ന് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ നിന്നെ ഞാൻ കേറ്റും. കേറ്റിയില്ലെങ്കിൽ ഷാജിനെ ഇങ്ങനെ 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 വിളിച്ചോ, ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ.
ഞാൻ അങ്ങനെ അന്നെ അങ്ങനെ വിളിച്ചൊന്നും വേണ്ട. അന്നെ ആണിനെ മാറ്റി തന്നെ ചെയ്യുന്നത് എനിക്കറിയാം.
നിന്നെ നിന്റെ കെട്ടിയോളുടെ പേരിൽ, നിന്റെ കെട്ടിയോളുടെ പേരിൽ, നിന്റെ പേരിൽ എല്ലാം ഞാൻ കേസ് കൊടുത്തിട്ട് നീ ഇപ്പൊ ചെയ്തേന് എല്ലാം എന്നെ കേറി പിടിച്ചേന് എല്ലാത്തിനും.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
അന്നെ കയറി പിടിച്ചല്ലേ നാട്ടുകാര്?
കേറി പിടിച്ചത് വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്. കേറി പിടിച്ചടി. ഇടി ആദ്യം ഒതുക്കടി കെട്ടിയോളെ, കെട്ടിയോനെ ആദ്യം ഒതുക്കടി. നാരി ഇങ്ങനെയൊക്കെ തിന്നണതല്ലേ? തീട്ട നിന്നേടി നല്ലത്, തീട്ട നിന്ന. നിന്റെ കെട്ടിയോനെ തിന്നല്ലേ? തീട്ട നിന്ന, തീട്ട നിന്ന, തീട്ട നിന്ന.
ആ ഓൾ പറഞ്ഞോട്ടെ. ഇതൊക്കെ ഈ നായിന്റെ ഞാൻ വിശ്വസിക്കാനോ?
ആ കേറി പിടിച്ചതിന്, കേറി പിടിച്ചതിന്
ഇതാര് പറഞ്ഞു വിശ്വസിക്കാം?
ആര് നീയാ? നീ കേറി പിടിച്ചോ.
I all പറയുന്നത് പറയട്ടെ, ഇവളല്ല എന്താ പറയുകളെ.
നിന്റെ കെട്ടിയോപ്പ് കേറി കാണിച്ചതെന്താ? നിന്റെ കെട്ടിയോൻ കാണിച്ചതെന്താ? നിന്റെ കെട്ടിയോൻ കാണിച്ചതാ. ആ പിടിച്ചു, പിടിച്ചു, പിടിച്ചു. ദാ ഇവിടുന്ന് പിടിച്ചു, ഇവിടുന്ന് കേറി പിടിച്ചു. ഇവിടുന്ന് ആര് ഇവിടെ ഉള്ളവരാ? ഇവരിനെയൊക്കെ ഞാൻ പെടുത്താം, എല്ലാവരും ഞാൻ പെടുത്താം, എല്ലാവരും പെടുത്താം, എല്ലാവരും പെടുത്താം.
ഷാജിത ഷാജി. പിന്നെ ഇവളെപ്പറ്റി നമുക്ക് കൂടുതലൊന്നും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒന്നും തരേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പം യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്നൊരു നല്ലൊരു താരം ഷാജിത ഷാജി. അപ്പം ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവളെ mannarkad ഇലെ ഇവളെ ഒരയൽവാസിയുണ്ട് shareef എന്ന് പറഞ്ഞിട്ട്. ആ ചങ്ങായി ഗൾഫിലായിരുന്നു. അപ്പം അവനോടെന്തോ ഇവൾ വെല്ലുവിളിച്ച്, ആ വെല്ലുവിളിച്ചതിനെ തുടർന്ന് ആണുങ്ങളോട് വെല്ലുവിളിച്ചാൽ അത് ഒരിക്കലും നടക്കില്ല. കാരണം ആണുങ്ങൾക്ക് കുറച്ചൊരു വാശിയൊക്കെ ഉണ്ടാവും. അപ്പം അതിനെ തുടർന്ന് ആ വെല്ലുവിളിച്ചതിൻ്റെ ആ ഒരു ഡേറ്റിന് തലേന്നത്തെ ദിവസം ഈ shareef mannarkad ഗൾഫിൽ നിന്നും നാട്ടിലെത്തി. അപ്പം അവനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിൽ അവൻ പറയുന്നത്, ഈ വീഡിയോ ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ഷജിത ഷാജിയെ വിളിക്കൂലൂ. അപ്പം അവൻ ആ വീഡിയോ ചെയ്തതിന് ശേഷം ആ വീഡിയോയിൽ കൂടെ തന്നെ പറയുന്നുണ്ട്, ഞാൻ നാട്ടിലെത്തി, shajitha ഒരു പാട്ടും പാടുന്നുണ്ട് അവനതിൽ. പിന്നെ അപ്പം ഏതായാലും നിന്നെ കണ്ടുമുട്ടാനുള്ള സമയമായിന്, അപ്പം ഞാനിവിടെ വീട്ടിലുണ്ട്, നീ എന്നെ വന്ന് കണ്ടോ. അത് പറഞ്ഞത് സ്വാഭാവികം. അത് കേട്ട പാതി കേൾക്കാത്ത പാതി shajitha വന്നു ഓടിക്കൊണ്ട്. അപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് ഇവൾ വന്നു. ആ വീട്ടുകാരെയും വീട്ടിലുള്ളവരെയും ആ ഷെരീഫിൻ്റെ മക്കളെയൊക്കെ ഇവൾ വളരെ മോശമായ രീതിയിൽ പറയുന്നുണ്ട് ഈ വീഡിയോയിൽ.
ആ അവൻ്റെ വൈഫിനെ പറയുന്നുണ്ട്, അവൻ്റെ രണ്ട് പെൺമക്കളാണ്, ആ മക്കളെ പറയുന്നുണ്ട്. ഈ പെൺമക്കളെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ കേസെന്ന് ഇവക്കറിയില്ലേ? സത്യത്തിൽ ഇവക്കൊന്നും അറിയൂല. ഈ ഒരു എന്താ പറയുക, live ഇട്ടിട്ട് ഇങ്ങനെ പൂരത്തെറി വിളിക്കാനേ ഇവക്കറിയുള്ളൂ. ആ പൂരത്തെറിയിൽ തന്നെ നമുക്ക് മനസ്സിലായി ഇവക്ക് ഒരു ലെവലേശം വിദ്യാഭ്യാസം ഇല്ലയെന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്ത് എങ്ങനെ വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഒരു മനുഷ്യനായ കുറച്ച് ഉളുപ്പ് വേണം. ആ ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഇവക്കില്ല. അതും നമുക്ക് എല്ലാ വീഡിയോന്നും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവൾ ഇവളൊരു മോനെയും കൂട്ടിയിട്ട് shareef ഇൻ്റെ വീട്ടിൽ പോയിട്ട് കാണിച്ചു കൂട്ടിയ കോലാഹലമാണ്. അതും ഒരു രസം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഇവർ തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്നത് വീഡിയോയിൽ പകർത്തുക. എന്തിനാ? അതൊരു കണ്ടൻ്റൊക്കെ ഇടാൻ വേണ്ടി. എന്നിട്ട് ഇവൾ പല വീഡിയോയിലും പറഞ്ഞ reaction വീഡിയോക്കാർക്ക് ഒരുപാട് ഇവൾ മോശമായ രീതിയിൽ പ്രതികരിക്കുക. തീട്ടം തിനികൾ. ഇവൾ തിന്നുന്ന ഒറിജിനൽ തീട്ടം തന്നെ, അല്ലാണ്ട് reaction വീഡിയോക്കല്ല. നിങ്ങൾ ഓരോ സാഹചര്യം reaction വീഡിയോക്കാർക്ക് ഉണ്ടാക്കി കൊടുത്തത് കൊണ്ടാണ് അവർ ഈ കണ്ടൻറ്റ് എടുത്തിട്ട് അതിനെതിരെ പ്രതികരിക്കുന്നത്. അതാദ്യം നീ മനസ്സിലാക്കണം. reaction വീഡിയോക്കാരെയല്ല തെറ്റ് പറയേണ്ടത്, നിങ്ങൾ ഓരോരുത്തരാണ് reaction വീഡിയോക്കാർക്ക് കണ്ടൻറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം. ആദ്യം നിങ്ങൾ നന്നാവണം, എന്നിട്ടേ മറ്റുള്ളവരെ കുറ്റം പറയാൻ പാടുള്ളൂ. ഇത് നിങ്ങൾ പല സാഹചര്യങ്ങളും അവർക്ക് ഒരുക്കി കൊടുത്തിട്ട് പിന്നെ അവരതിനെതിരെ പ്രതികരിച്ചിട്ട് അവരെ കുറ്റം പറയല്ല വേണ്ടത്.